ആറാട്ടുപുഴ പൂരപ്പുറപ്പാട് ചടങ്ങുകളുടെ ഭാഗമായുള്ള ഗ്രാമപ്രദക്ഷിണം പൂർത്തിയാക്കി തൃപ്രയാർ തേവർ ക്ഷേത്രത്തിൽ തിരിച്ചെത്തി. ഗ്രാമപ്രദക്ഷിണത്തിലുടനീളം വഴിയിൽ ഭക്തജനങ്ങൾ കൊടിതോരണങ്ങളും നിറപറയും നിലവിളക്കും വെച്ച് സ്വീകരിച്ചു. ചൊവ്വാഴ്ച രാത്രി സ്വർണ്ണക്കോലത്തിൽ തന്ത്രിയില്ലത്തേക്ക് പുറപ്പെട്ട തേവർ ആമലത്തുപടിക്കൽ നിയമവെടിക്ക് ശേഷം ചെറുമുക്കുമന, പായ്ക്കാടുമന എന്നിവിടങ്ങളിലെ പറ സ്വീകരിച്ചു. തുടർന്ന് തന്ത്രി ഇല്ലമായ കിഴിപ്പുള്ളിക്കര പടിഞ്ഞാറെ മനയിലെത്തി. ഇറക്കിപൂജയും മേളവും ചെമ്പിലാറാട്ടും ഇവിടെ നടന്നു. തന്ത്രിയില്ലത്തെ ചടങ്ങുകൾക്ക് ശേഷം ബുധനാഴ്ച രാവിലെ വൈറ്റിലാശ്ശേരിയിലെ നിയമവെടിയും കഴിഞ്ഞ് ആവണങ്ങാട്ടിലെ പറ സ്വീകരിച്ച് മുരിയാംകുളങ്ങര ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പ്രതീകാത്മകമായി മീൻ പിടിച്ച് തൃപ്രയാർ ക്ഷേത്രത്തിൽ തിരിച്ചെത്തി. തുടർന്ന് ക്ഷേത്ര ചടങ്ങുകൾ പൂർത്തിയാക്കിയാണ് ദേവസംഗമത്തിന് നെടുനായകത്വം വഹിക്കാൻ ആറാട്ടുപുഴയിലേക്ക് പുറപ്പെടുന്നത്. വഴിയിലുടനീളം വലിയ സ്വീകരണമാണ് തേവർക്ക് ലഭിക്കുന്നത്. ചിറയ്ക്കൽ സെന്ററിൽ ഇറക്കി പൂജയുണ്ടാകും. ഇവിടെ വച്ച് ആനയും അലങ്കാരവുമെല്ലാം മാറ്റി കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നിന്നുള്ള താമരമാലയാണ് തേവർക്ക് ചാർത്തുക. കൊതുമ്പിലാണ് നിവേദ്യം അർപ്പിക്കുക. പുതിയ ആനയും അലങ്കാരവുമായി എഴുന്നള്ളുന്ന തേവർ പല്ലിശ്ശേരി സെന്ററിലെ 3 ആനകളോടുകൂടിയുള്ള പഞ്ചവാദ്യം കഴിഞ്ഞ് കൈതവളപ്പിൽ എത്തിച്ചേരും. ഇവിടെ 11 ആനകളോടെ പഞ്ചവാദ്യവും 27 ആനകളോടെ പാണ്ടിമേളവും നടക്കും. പുലർച്ചെ നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ ഊരകത്തമ്മയും ചാത്തക്കുടം ശാസ്താവും തേവരുടെ ഇടതുവശത്തും ചേർപ്പ് ഭഗവതി വലതുവശത്തുമായി അണിനിരക്കും. തുടർന്ന് ദേവിമാരും തൃപ്രയാർ തേവരും മന്ദാരക്കടവിൽ ആറാട്ടിനെഴുന്നള്ളും. അതിനുശേഷം ഉപചാരം ചൊല്ലി അടുത്ത വർഷത്തെ പൂരത്തീയതിയും വിളിച്ചറിയിച്ച് രാജകീയ ചിഹ്നങ്ങളായ പട്ടുകുടയും മകുടവും ഒഴിവാക്കി ഓലക്കുട ചൂടി ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളും. ചിറക്കൽ വെണ്ടറശ്ശേരി ക്ഷേത്രത്തിലെത്തുമ്പോൾ തേവർക്കൊപ്പമുള്ളവർക്ക് കഞ്ഞിയും പുഴുക്കും വിതരണം ചെയ്യും. തിരികെ തൃപ്രയാർ ക്ഷേത്രത്തിലെത്തുന്ന തേവർക്ക് ഉത്രം വിളക്കെഴുന്നള്ളിപ്പ് നടക്കും.